ഹേ ഗൈസ്, നമ്മൾ ഇന്നൊരു ഫുട്ബോൾ മാച്ച് കാണാൻ വേണ്ടി പോകട്ടോ. സിഡ്നിയിലെ പാരാമറ്റ എന്ന് പറയുന്ന സി ബി ഡിയിലാണ് ഇന്നത്തെ മാച്ച്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അതുപോലെ തന്നെ ഈ പാരമറ്റ സിറ്റിയിലെ കാഴ്ചകൾ നമുക്ക് കാണാം. നമ്മൾ നടന്ന് നടന്ന് പാരാമറ്റൻ്റെ ഒരു എൻഡിലേക്ക് എത്തിയിട്ടോ. ഇതുവരെ എത്തിയിട്ടില്ല. ഓൾറെഡി പത്ത് മിനിറ്റ് നമ്മൾ നടന്നു. ഇനിയും കുറച്ച് ഡിസ്റ്റൻസ് കവർ ചെയ്യാനുണ്ട്. നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഇപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് ലേറ്റ് ആണ്. കളി തുടങ്ങി ഓൾറെഡി. നമുക്ക് എന്താണ് അവസ്ഥ നോക്കാം അവിടെ അകത്ത് പോയിട്ട്. ആൾക്കാരൊക്കെ വന്നു ഓൾറെഡി. ഇപ്പോൾ കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ലാസ്റ്റ് I think നമ്മളായിരിക്കും അവസാനം. ഇതിൻ്റെ ബാക്കിൽ ആരും കാണുന്നില്ല. സോ യെസ്, നമ്മളകത്ത് കയറാൻ പോവാണ്.
Please remain more than
guys, ഇതാണ് കോമ്പാക്ട് സ്റ്റേഡിയം. ഏകദേശം തേർട്ടി തൗസൻഡ് ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് ഈ സ്റ്റേഡിയത്തിന്. അപ്പോൾ നമുക്ക് വേഗം അകത്ത് കയറാം. ഗൈസ്, ഇതാ നമ്മളെ ടിക്കറ്റ്. നം ഇതിന് ആക്ച്വലി ട്വൻറ്റി ഡോളറാണ് ഇതിൻ്റെ പ്രൈസ്. ആക്ച്വലി നമുക്കിത് ഒരു കോംപ്ലിമെൻ്ററി ഓഫറായിട്ട് കിട്ടിയതാണ്. അപ്പോൾ നമ്മളകത്ത് കയറാം. നമുക്കിത് ബി ആണ് നമ്മുടെ ഗേറ്റ് നമ്പർ. സോ എവിടെ എവിടെയാണ് ബി? സി ബി. ഈ മാച്ച് എന്ന് പറയുന്നത് വെസ്റ്റേൺ സിഡ്നി വാണ്ടറേഴ്സും പിന്നെ Perth Glory എന്ന് പറയുന്ന രണ്ട് ടീമാണ്. ഇത് ആക്ച്വലി ഓസ്ട്രേലിയയുടെ A-League എന്ന് പറയുന്നൊരു ഗെയിമാട്ടോ. നമ്മുടെ യു കെയിലെ പ്രീമിയർ ലീഗും അതുപോലുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് വേഗം പോയി അകത്ത് കയറാം. ബാ, നമുക്ക് ഇവിടെ നമ്മുടെ ടിക്കറ്റ് സ്കാൻ ചെയ്യണം കേട്ടോ. ജസ്റ്റ് ഇത് ഇവിടെ ഇങ്ങനെ വെച്ചാൽ മതി. എൻറ്റർ. അങ്ങനെ നമ്മൾ അകത്ത് കയറിയിരിക്കുകയാണ്. നമ്മളെ സീറ്റ് നമ്പർ ഏതാന്ന് പറഞ്ഞാൽ
Three forty three forty one.
three forty and three forty one ഈ സൈഡാണ്. ഇത് ആക്ച്വലി വളരെ വലിയ സ്റ്റേഡിയമാണ്. ഞാൻ ജസ്റ്റ് ഇവിടെ നിന്നൊരു വ്യൂ കാണിച്ചു തരാം before we go to our seat. കിടിലം കിടിലം സ്റ്റേഡിയം. ഒരു ഹാഫ് ഫീൽഡാട്ടോ, ബാക്കിയൊക്കെ ഹാഫ് ഫീൽഡാണ്. ആ ഒരു ഏരിയയിൽ അവിടെ ഫാൻസ് ഭയങ്കരമായിട്ടുണ്ട്. റെഡ് ജേഴ്സിയിൽ കളിക്കുന്നത് വെസ്റ്റേൺ സിഡ്നി വാണ്ടറേഴ്സും വൈറ്റ് ജേഴ്സിയിലുള്ളത് Perth Glory ടീമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സീറ്റിൽ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഇവിടെ തന്നെ ജേഴ്സി കടകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഷ്റൂമും അതുപോലെ നമുക്ക് ഫുഡിൻ്റെ ഫുഡ് വാങ്ങാനുള്ള ഔട്ട്ലെറ്റ്സും ഇവിടെ ഉണ്ട്.
ഇതാരാണെന്ന് മനസ്സിലായോ? ഇതാണ് സാക്ഷാൽ Juan Mata. അതെ, നമ്മുടെ ചെൽസിയും മാൻ യുണൈറ്റഡിലും ഒക്കെ കളിച്ച Juan Mata ഇപ്പോൾ വെസ്റ്റേൺ സിഡ്നി വാണ്ടറേഴ്സിലെ ഒരു പ്ലെയറാണ്. ഗൈസ്, കറന്റ്ലി സ്കോർ ഇപ്പോൾ വൺ വൺ ആട്ടോ, തേർട്ടി ത്രീ മിനിറ്റ്സ് ആയി. ഹാഫ് ടൈം ആയി. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട കുട്ടികളെല്ലാം ഇപ്പോൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുക, വെറുതെ അവിടെ പോയി കളിക്കുക. അപ്പോൾ മെക്ഡി ആണ് ഇവരെ സ്പോൺസർ ചെയ്യുന്നത്. ആ, അവർക്കൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. അങ്ങനെ വെസ്റ്റേൺ സിഡ്നി വാണ്ടറേഴ്സ് നാല് ഒന്നിന് ജയിച്ചിരിക്കുകയാണ് ഗൈസ്. നാല് ഒന്ന്, നാലാമത്തെ ഗോള് ഇപ്പം അടിച്ചു. നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ എന്താ പറയുക, ഫുൾ ടൈം ആവാനായി. ഫാൻസൊക്കെ വൺ സെലിബ്രേഷൻ ആട്ടോ, വൺ വൺ സെലിബ്രേഷൻ. അങ്ങനെ വെസ്റ്റേൺ സിഡ്നി വാണ്ടറേഴ്സ് ജയിച്ചെന്ന സന്തോഷത്തോടെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുവാണ്. നമുക്ക് ഇപ്പോൾ വിശന്നിട്ട് വയ്യ കേട്ടോ, എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കണം, അതാണ് ഇപ്പോൾ മോട്ടോ. ഓൾമോസ്റ്റ് ഇപ്പോൾ ഏഴ് ഏഴര ആയി സമയം. നമുക്ക് നോക്കാം. Football മാച്ച് കഴിഞ്ഞ ശേഷം നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ ലക്കമ്പ എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ആക്ച്വലി ഇവിടെ റംസാൻ ആയത് കാരണം ഒരു മാസം മൊത്തം ഇവിടെ ഫുഡ് മാർക്കറ്റ്, ഫുഡ് സ്ട്രീറ്റ് എന്ന് പറയും, ഫുഡ് സ്ട്രീറ്റാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ലക്കമ്പ എന്ന് പറയുന്നത് സിഡ്നിയിൽ നിന്നൊരു ട്വൻറ്റി കിലോമീറ്റർ ഹെവി ആയിട്ടുള്ള ഒരു സബർബാണ്. ഇവിടെ റംസാൻ സമയത്ത് ഇങ്ങനെ ഫുൾ മാർക്കറ്റ് ആക്റ്റീവ് ആയിരിക്കും. ഇവിടെ സ്ട്രീറ്റ്സ് മൊത്തം ഫുഡായിരിക്കും. ഡിഫറെൻറ്റ് ക്യാമൽ ബർഗർ, അതുപോലെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ കാണാൻ പറ്റും. നമുക്കിന്ന് കുറച്ച് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ let's roll. ആ തിരക്ക് കണ്ടോ? ഓ my God. Oh full ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കും അല്ലേ?
അതെ,
ഈ സ്റ്റോളൊക്കെ അടച്ചു പൂട്ടിയാണോ? അല്ല, അപ്പുറത്താട്ടോ ഡോറ്.
സൈഡ് അതിന്റെ ഓപ്പണിംഗ്.
ഇത്രക്ക് വലിയ ക്യൂ. അയ്യോ, എന്താ സ്ക്യൂവേഴ്സ് ആണല്ലേ? ബാർബിക്യൂ സ്ക്യൂവേഴ്സ് ആണ്. ഓ മേൻ,
മധുര പേര് നമ്മളുടെ നാട്ടിലെ പേര് പോലെ ഇല്ലേ?
അല്ല, ഇന്തോനേഷ്യന് ബർഗർ.
മധുര സെറ്റിംഗ്.
ബർഗർ ഉണ്ടാക്കുന്ന കണ്ടോ ഗൈസ്?
ക്യാമൽ ബർഗർ ആണ് ഇത്. ഇത് ചിക്കൻ ബർഗർ ആണ്.
ഇത് ക്യാമൽ അല്ല, ഇത് ചിക്കൻ ബർഗറും ചിക്കനും ലാമ്പ.
Fruit cup, strawberry chocolate.
അതുപോലെ ഫ്രൂ ഇവിടെ നമ്മളെ നാട്ടിലെ പാനിപൂരിയും കാര്യങ്ങളൊക്കെയാണ്.
എന്താ സാധനം?
പാനിപൂരി അല്ല,
Hello, hi.
No bro.
ഞാൻ ആദ്യം മലേഷ്യൻ ഡിഷായ മുർത്താബാലാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ പ്രിപ്പറേഷനാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇത് ആക്ച്വലി പൊറോട്ട പോലെയാണ് കാണാൻ. പൊറോട്ടേൻ്റെ അകത്ത് ഓംലെറ്റ് വെച്ച്, അതായത് മുട്ട വെച്ച് ഓംലെറ്റ് പോലെ ആക്കി ഇങ്ങനെ ഫ്രൈ ചെയ്ത് തരുന്നൊരു സാധനമാണ് മുർത്താബാൽ. കുറച്ച് ലൈമൊക്കെ ഇട്ട് പിടിക്കാം.
I didn't get any flavors. I'll try again. Not very great. It is mild, yeah.
Burgers, fruits, juice, kunafa, എന്ത് വേണം എന്ത് വേണമെങ്കിലും ചോദിച്ചോ എല്ലാം കിട്ടും ഇവിടെ, എന്ത് വേണമെങ്കിലും.
Oh Oh my god.
He's giving a
Do you use Rumali roti for shawarma? That roti. You don't have Rumali. Okay. I'll have one uh, chicken sixty-five uh, shawarma. Shawarma? Okay, you don't have chicken shawarma? Yeah, that's not. Mm, there you go.
That's it.
Thank you. Guys. Hmm. Chicken ഒന്നും വന്നില്ല. ഒന്നും കൂടി കഴിക്കട്ടെ.
Good job.
കേട്ടില്ല, അടിപൊളി.
അല്ലേ?
അപ്പോൾ ഈ കനാഫയും കൂടി കഴിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ടാറ്റ പറയാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിലും കാണുന്നത് വരയ്ക്കും ഗുഡ് ബൈ.